Portugal stared down the barrel. They stared out Czechia and they won it eventually. Ronaldo in embrace with a boy barely half his age.
ആദ്യം പരാജയപ്പെട്ടുവെന്ന് ഉറപ്പിക്കുന്നു, പിന്നെ സമനിലയാണെന്ന് വിധിക്കുന്നു. അയാളും അയാളുടെ ടീമും പരാജയപ്പെടുന്നതും അയാൾ നിരാശപ്പെടുന്നതും കാണുവാൻ കാത്തിരിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടനെഞ്ച് തകർത്ത് ഈ യൂറോ കപ്പിലെ ഏറ്റവും വലിയ ത്രില്ലറിലൂടെ പോർച്ചുഗൽ അവരുടെ വരവറിയിക്കുന്നുണ്ട്.
Ronaldo in embrace with a boy.
Euro വേദിയും ഫുട്ബോൾ ലോകവും കാത്തിരുന്നത് പോലും അയാളുടെ വരവിനായിരുന്നില്ലേ? ഒരു രാജ്യത്തിന്റെ സ്വപ്നങ്ങളെ കഴിഞ്ഞ 20 വർഷങ്ങളായി തോളിലേറ്റിയ ആ നായകനു വേണ്ടി ആറാം യൂറോ കപ്പ് വേദി ഒരുക്കി വെച്ച് കാലവും കാത്തിരുന്നില്ലേ?
18 years since that trembling teenager of touch and tease first tiptoed.
റെക്കോർഡുകളുടെ എണ്ണങ്ങൾക്ക് മുകളിൽ തന്റെ വലങ്കാൽ പതിപ്പിച്ചുകൊണ്ട് Germany യിലെ ലെപ്സിംഗ് മൈതാനത്തിലേക്ക് റൊണോ വന്നിറങ്ങുന്നത് രാജാവായിട്ട് തന്നെയായിരുന്നു. തന്റെ വരവിനെ തിരിച്ചറിയുവാൻ ആ നാടിന്റെ അന്തരീക്ഷങ്ങൾക്ക് പോലും സൂചനകൾ വേണ്ടിയിരുന്നില്ല. വയസ്സനാണെന്നും സെൽഫിഷാണെന്നും അഹങ്കാരിയാണെന്നും പെട്ടിക്കടയാണെന്നും സദാ പരിഹസിക്കുന്നവർ അടക്കമുള്ള എല്ലാ കണ്ണുകളും ഒരാൾക്ക് മുകളിൽ ഇങ്ങനെ പതിയണമെങ്കിൽ അവൻ ഈ ലോകത്ത് സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത് എന്താണെന്ന് ഇന്നത്തെ ഈ തലമുറയ്ക്ക് ഊഹിക്കാമല്ലോ.
When in need, call 7.
എന്നാൽ അതുവരെ കാത്തിരുന്ന ചെക്കുമായുള്ള ആദ്യ മത്സരം വലിയ പരീക്ഷണമായി മാറുകയായിരുന്നു. വലിയ പ്രതീക്ഷകളിലെല്ലാം വിള്ളലുകൾ വീണു തുടങ്ങി. പോർച്ചുഗലിന്റെ തണുത്ത അപ്രോച്ചുകൾ ആരാധകരിൽ നിരാശ പടർത്തി. കൃത്യമായി പ്രവർത്തിക്കാൻ മെരുക്കിയെടുത്ത ചെക്കിന്റെ ഡിഫൻസിങ്ങിൽ വിള്ളലുകൾ വരുത്തുവാൻ പറങ്കികൾക്ക് സാധിക്കാതെ വരുന്നു. കളിയുടെ സ്ലോ ബിൽഡപ്പും അറ്റാക്കിംഗ് സൈഡും തീർത്തും നിരാശ നൽകിയിരുന്നു. എന്നാൽ അപ്പോഴും റൊണോയുടെ ഫ്രീ കിക്കും രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റും ചെക്ക് ഗോൾ കീപ്പർ തട്ടിയകറ്റുന്നത് മാത്രമായിരുന്നു പോർച്ചുഗലിന് അതുവരെ അവകാശപ്പെടാനുണ്ടായിരുന്നത്.
He scores! Of course he scores!
രണ്ടാം പകുതിയിൽ പോർച്ചുഗൽ പ്രതിരോധത്തെ നോക്കുകുത്തിയാക്കി പോതിലൂടെ ചെക്ക് മുന്നിലേക്കെത്തുന്നു. നിമിഷ നേരം കൊണ്ട് പോർച്ചുഗൽ ഗാലറി നിശബ്ദമാകുന്നുണ്ട്. എന്നാൽ ഒരൊറ്റ നിമിഷം കൊണ്ട് പരിഭ്രാന്തരായി നിൽക്കുന്ന ടീമിനോടും സഹതാരങ്ങളോടും ഒരൊറ്റ ആക്ഷൻ കൊണ്ട് അയാൾ തിരിച്ചു വരാൻ സാധിക്കുമെന്ന വിശ്വാസം പകരുന്നു. പിന്നീടായിരുന്നു യഥാർത്ഥ ത്രില്ലർ ആരംഭിക്കാനിരിക്കുന്നത്.
Francisco Conceição, 21 years old, the son of a famous.
69-ാം മിനിറ്റിൽ നൂനോ മെൻഡസിന്റെ ഹെഡറിലൂടെ ഉണ്ടാകുന്ന കൊളീഷനിൽ പോർച്ചുഗലിന് അനുകൂലമായി ഓൺ ഗോൾ ലഭിക്കുന്നുണ്ട്. മത്സരം തിരികെ പിടിക്കുന്നത് അവിടെയായിരുന്നു.
Mendes!
It's in!
പിന്നീട് പോർച്ചുഗൽ അവരുടെ വേഗതയിൽ മാറ്റം വരുത്തുന്നുണ്ട്. മത്സരം തിരിച്ചു പിടിച്ചു എന്ന് ഉറപ്പിച്ച ആ ഗോൾ ഓഫ്സൈഡ് കോളിലൂടെ ഡിസലവ് ചെയ്യുമ്പോൾ വിമർശകർ പോലും ഒന്ന് ആസ്വദിച്ചിരുന്നു. പക്ഷേ മുന്നിൽ ഇങ്ങനെയൊരു ക്ലൈമാക്സ് ഒരുങ്ങുന്നുണ്ട് എന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. അതെ, ആദ്യം തോറ്റുവെന്ന് കരുതുന്നു, പിന്നീട് സമനിലയാണെന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാലും അയാളെയും അയാളുടെ ടീമിനെയും വിമർശിക്കുവാനും പരിഹസിക്കാനുമുള്ള അവസരമായി എന്ന ആശ്വാസത്തിൽ നിശ്വാസം വലിച്ചെടുത്ത ആ നിമിഷം. പക്ഷേ 90-ാം മിനിറ്റിലെ ആ പകരക്കാർ ആ വിശ്വാസത്തിൻ്റെയും നിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയെ അവസാനിപ്പിക്കുകയായിരുന്നു.
Conceição!
വെറും 2 മിനിറ്റിൻ്റെ ആയുസ്സിൽ തന്നെ ആ സബ്സ്റ്റിറ്റ്യൂഷനുകൾ തങ്ങളുടെ വരവിൻ്റെ ലക്ഷ്യമെന്താണെന്ന് ജർമ്മൻ മണ്ണിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിമർശകരുടെ അതേ വരെയുള്ള സ്വപ്നങ്ങളിൽ ദുസ്വപ്നം വിതയ്ക്കുന്നുണ്ട്. പെഡ്രോ നാറ്റിയുടെ അസിസ്റ്റിൽ കോൺസിക്കാവയുടെ ടാപ്പിംഗ് ഗോൾ ചെക്കിൻ്റെയും വിമർശകരുടെയും വിധിയെഴുത്ത് തയ്യാറാക്കുകയായിരുന്നു.
Conceição!
യഥാർത്ഥത്തിൽ തോൽവി കാത്തിരുന്നവർ പോയി മുള്ളിക്കിടന്നോളൂ എന്ന് തന്നെ പറയേണ്ടി വരും. ഏകദേശം വിധി കൽപ്പിക്കുന്ന ഇത്തരം മത്സരങ്ങളിൽ ഗതി മാറ്റുന്നത് അവരുടെ നായകനായിരുന്നുവെങ്കിൽ ഇന്ന് അവർക്ക് വേണ്ടി പുതിയ നായകന്മാർ അവതരിക്കുകയാണ്. കാരണം തൻ്റെ ടീമിൻ്റെ വിജയത്തിനായി അയാൾ പകർന്ന ആത്മവിശ്വാസവും മുൻ ചരിത്രങ്ങളും അവർക്ക് മുന്നിൽ പാഠപുസ്തകങ്ങളായി നിൽക്കുന്നുണ്ടല്ലോ. ഉയർത്തി നിൽക്കുക എന്നത് പോർച്ചുഗലിനെ പഠിപ്പിച്ച അയാൾ പോലും ആ ഒരു നിമിഷത്തെ ആസ്വദിക്കുകയായിരുന്നു.
Francisco Conceição.
ഒടുവിൽ പോർച്ചുഗൽ തങ്ങളുടെ വരവറിയിക്കുകയാണ്. പോരായ്മകൾ ഏറെയുണ്ടായിരുന്നുവെങ്കിലും ഏത് സാഹചര്യങ്ങളെയും മറികടന്ന് തിരിച്ചുവരവ് സാധ്യമാണെന്നും അതിൻ്റെ ക്ലൈമാക്സ് ഇപ്രകാരമാകുമെന്നും മുന്നിൽ വരുന്ന മത്സരങ്ങൾക്ക് സൂചന നൽകുന്നുണ്ട്. കൂടാതെ 39-ാം വയസ്സിലും തൻ്റെ 6-ാം യൂറോ കപ്പ് വേദിയിലേക്ക് വന്ന് ഫ്രീ കിക്ക് കൊണ്ടും ഓൺ ടാർഗറ്റ് കൊണ്ടും പാസിംഗ് അക്യുറസി കൊണ്ടും ഇന്നും തളരാത്ത പ്രായം കൊണ്ടും മനസ്സുകൊണ്ടും കാലുകൊണ്ടും അയാൾക്കും പലതും വീണ്ടും ആവർത്തിക്കാൻ സാധിക്കുമെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
And he scores! Of course he scores!
എല്ലാ പ്രതീക്ഷകളും തന്നിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യപ്പെട്ടിരുന്ന പോർച്ചുഗൽ ഓർമ്മകളിൽ നിന്നും മാറി ഇന്നയാൾക്കൊപ്പം ഒരു വലിയ ടീം തന്നെയുണ്ട്. പക്ഷേ ഇനിയും ഇതിനും വലിയ ബിഗ് നൈറ്റുകൾ വരാം. പ്രതീക്ഷകൾ അവസാനിക്കുന്ന നിമിഷങ്ങൾ വരാം. അന്നേരം അയാൾക്ക് മാത്രം അവതരിക്കാൻ സാധിക്കുന്ന ഒരു നിമിഷം പിറവിയെടുക്കും. അതിനായി അയാൾ അവിടെ ആ 7-ാം നമ്പർ ജേഴ്സിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. The real GOAT waiting for his first goal.
Fernandes, lovely ball, Ronaldo! Terrific stop. Ronaldo! Cristiano Ronaldo!